ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് ഉപയോഗിക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, ഉപ്പും, ഇത്ര സാധനങ്ങളാട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ചട്ടി എടുക്കുക. അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ആ ചട്ടീനകത്ത് തന്നെ നമ്മുടെ സവാളയും കറിവേപ്പിലയും നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചട്ടിയിൽ നിന്ന് കുറച്ചെണ്ണ മാറ്റി വെക്കണം കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ച പേസ്റ്റും കൂടി ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ സാധാരണ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര ഐറ്റംസ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പിടുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു തക്കാളി അരിഞ്ഞ് പേസ്റ്റ് ആക്കണം. അപ്പം നമ്മുടെ തക്കാളി പേസ്റ്റും കൂടി ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നമ്മുടെ ചിക്കനൊക്കെ ഇതിനകത്തേക്ക് പറക്കി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ മാറ്റി വെക്കുന്നുണ്ട്, ബാക്കിയെല്ലാം ഇതിനകത്തേക്ക് തന്നെ ഇട്ടു കേട്ടോ. ഇത് എന്നിട്ട് ഒരു 20 മിനിറ്റും കൂടിയിട്ട് ചെറിയതായിട്ട് വേവിച്ചെടുക്കണം.
ഇനി അടുത്ത് നമുക്ക് ബിരിയാണി റൈസ് തയ്യാറാക്കാം കേട്ടോ. അതിനാവശ്യമായിട്ട് ഒരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് നെയ്യ് ഡാൽഡ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക, അങ്ങനത്തെ സാധനങ്ങളെല്ലാം, ബിരിയാണി മസാല അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ചല്ല ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അവസാനം വെള്ളം നന്നായി വെട്ടി തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ബിരിയാണി റൈസ് ഇടണം കേട്ടോ. അത് ഏത് റൈസ് വേണമെങ്കിലും ഇടാം കേട്ടോ. 10 മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം പിന്നെ 20 മിനിറ്റ് കുറച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് മിക്സ് ചെയ്തെടുക്കാൻ എല്ലാവർക്കും അറിയാലോ. ആദ്യം തയ്യാറാക്കിയ ചിക്കൻ കറി എടുത്തിട്ട് അടിയിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. പിന്നെ അതിന് മുകളിൽ റൈസ് ഇടുക. അതിന് മുകളിൽ നമ്മൾ വറുത്ത് വെച്ച ചിക്കനില്ലേ അത് ഇടുക. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കി നോക്കൂ കേട്ടോ.